പരമ്പരാഗതമായി ത്രിസന്ധ്യ സമയത്തെക്കുറിച്ച് കേരളീയർക്കിടയിൽ വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. ഈശ്വര പ്രാർത്ഥനയ്ക്കുള്ള സമയമായാണ് പൂർവികർ ത്രിസന്ധ്യയെ കണ്ടിരുന്നത്. സന്ധ്യാസമയത്ത് അനുഷ്ഠിക്കേണ്ടതും അരുതാത്തതുമായ പല കാര്യങ്ങളും ചിട്ടപ്പെടുത്തിയിരുന്നു. ഹൈന്ദവ ഭവനങ്ങളിൽ ത്രിസന്ധ്യയ്ക്ക് ഒരു നാഴിക മുൻപ് നിലവിളക്ക് കൊളുത്തണം. ദീപം ദീപം എന്നു ചൊല്ലി വേണം വിളക്ക് കൊളുത്താൻ. ഗൃഹത്തിലുള്ളവർ ദീപത്തെ വണങ്ങുകയും വേണം. ദീപം തെളിയിക്കുമ്പോഴും കണ്ടുതൊഴുമ്പോഴും മന്ത്രം ചൊല്ലുന്നത് ഉത്തമമാണ്. വിളക്ക് കൊളുത്തുമ്പോൾ ചൊല്ലേണ്ട മന്ത്രം. ദീപം കണ്ടു തൊഴുമ്പോൾ ചൊല്ലേണ്ട മന്ത്രം. ഈശ്വരനാമജപത്തിനായി ത്രിസന്ധ്യ ചിലവഴിക്കണം. കുളിച്ച് നല്ല വസ്ത്രം ധരിച്ച് ഭസ്മധാരണത്തോടെ നാമം ജപിക്കണം. ത്രിസന്ധ്യ നേരത്തെ ഭക്തിയോടുള്ള നാമജപം കുടുംബത്തിലേക്ക് ഐശ്വര്യം ക്ഷണിച്ചു വരുത്തും എന്നാണ് വിശ്വാസം. കലിയുഗത്തിലെ ദുരിതങ്ങളിൽ നിന്ന് കരകയറാൻ ഉത്തമ മാർഗമാണ് നാമജപം. നിത്യേനയുള്ള നാമജപം ഗ്രഹപ്പിഴ ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കും. ഗണനാഥനായ ഗണപതി, വിദ്യാദേവതയായ സരസ്വതി, ഗുരു ഇവരെ വന്ദിച്ച ശേഷമേ ഇഷ്ടദൈവങ്ങളുടെ കീർത്തനങ്ങൾ ജപിക്കാവൂ. പഞ്ചാക്ഷരി മന്ത്രം, അഷ്ടാക്ഷര മന്ത്രം, മഹാമന്ത്രം എന്നിവ നാമജപത്തിൽ ഉൾപ്പെടുത്തണം. ദിവസേനയുള്ള നാമജപത്തിലൂടെ മനസ്സ് നിർമ്മലമാകുകയും ദുർചിന്തകൾ കുറയുകയും ഏകാഗ്രത വർദ്ധിക്കുകയും ചെയ്യും. ശ്രീപരമേശ്വരനെ ഗുരുവായി ധ്യാനിച്ച് എല്ലാ ഭഗവാന്മാരെയും വന്ദിക്കുമ്പോൾ മൂലമന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. സന്ധ്യാസമയത്ത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഇവയൊക്കെയാണ്. ത്രിസന്ധ്യയ്ക്ക് ഭക്ഷണം, അതിഥികളെ സൽക്കരിക്കൽ, പണം നൽകൽ, ധാന്യമോ തൈലമോ കൊടുക്കൽ, സ്നാനം, വിനോദ വ്യായാമങ്ങൾ, തുണി കഴുകൽ, വീട് വൃത്തിയാക്കൽ ഇവയൊന്നും അരുത് എന്നാണ് കാലങ്ങളായുള്ള വിശ്വാസം. ഈ സമയത്ത് ഭവനത്തിൽ കലഹമുണ്ടാകുന്നത് ഒഴിവാക്കുക. വീട്ടിൽ നിന്ന് ത്രിസന്ധ്യയ്ക്ക് പുറത്തോട്ട് പോകുകയും അരുത്.